അപ്പോൾ ദാ ഇന്നൊരു സർപ്രൈസ് കേക്കുമായിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. വൈഫ് ഹസ്ബൻഡിന് വേണ്ടിയിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്ന കേക്കാണ് ബർത്ത്ഡേക്ക്. അപ്പോൾ ആള് ഗൾഫിൽ നിന്ന് വന്നിട്ട് ആകപ്പാടെ 4 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കേക്കുമായിട്ട് ഞാൻ ചെന്നപ്പോൾ ആള് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇതെന്താ സംഭവം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇതുവരെയും കേക്ക് ബർത്ത്ഡേക്ക് മുറിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സർപ്രൈസ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ദേ കേക്കുമായിട്ട് ഞാൻ ചെന്ന് അപ്പോൾ ആളെന്താണ് എന്നൊക്കെ ചോദിച്ചിങ്ങനെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ദാ രണ്ടുപേരെയും കൂടി നിർത്തി കേക്കൊക്കെ കട്ട് ചെയ്ത്. അപ്പം എൻ്റെ അടുത്ത് നേരത്തെ ചേച്ചി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടുപേരേ വീട്ടിലുള്ളു, പിന്നെ അപ്പനും അമ്മയും രണ്ടുപേർക്കും ഷുഗറാണ്, അവർ പ്രായമായിട്ടുള്ളവർ, മോള് ഹോസ്റ്റലിലാണ്, അപ്പം എനിക്ക് വീഡിയോ എടുത്ത് തരണം, മോക്ക് അയച്ചു കൊടുക്കാനാന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ വീഡിയോയും ഫോട്ടോസും ഒക്കെ എല്ലാം എടുത്തിട്ടൊക്കെയാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവർ വളരെയധികം സന്തോഷത്തോടു കൂടി രണ്ടുപേരും കൂടി കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വായിലൊക്കെ വെച്ച് കൊടുത്ത് കേക്ക് അടിപൊളിയാണെന്ന് പറഞ്ഞു. അത് കേട്ടതും എനിക്ക് വളരെയധികം സന്തോഷമായിട്ടാണ്. അങ്ങനെ ആദ്യം കേക്ക് കട്ട് ചെയ്തിരുന്ന സമയത്തൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നുപോയി. അപ്പോഴത്തേക്ക് ആള് മുകളിലേക്ക് കയറിപ്പോയി. ചേച്ചി ദാ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് മുകളിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പോൾ ആളെ വിളിക്കുവാണ്, എന്തെടുക്കുവാന്ന് പറഞ്ഞപ്പോൾ ആള് വേഗം തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എന്താണിത് എന്താണിത് സംഭവം എന്ന് പറഞ്ഞ് ആള് ഭയങ്കരമായിട്ട് എന്താ പറയുക അതായിപ്പോയി. പിന്നെ എടുത്തൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ആൾക്ക് ഷർട്ടും മുണ്ടും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല കളറാണെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് തോന്നുന്നു സത്യമായിട്ടും ഇത്രയും വർഷത്തെ ലൈഫിനിടയ്ക്ക് ആദ്യമായിട്ട് കിട്ടിയ സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Bye.